കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥിയെ പോലെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് അവസാനം കാറ്റുപോയ ബലൂണായിരിക്കുമോ എന്ന് ഞാൻ ഇടയ്ക്കെങ്കിലും ഒന്ന് സംശയിച്ച ആളായിരുന്നു arjun. arjun അങ്ങനെ അല്ലെന്ന് മാത്രമല്ല, arjun സീസൺ 6-ൽ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന കണ്ടസ്റ്റന്റ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. arjun ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ ബിഗ് ബോസിനകത്ത് ഇപ്പൊ സീസൺ 3 എടുത്താൽ ഏതാണ്ട് 2 വീക്സ് കഴിഞ്ഞിട്ടാണ് മണിക്കുട്ടൻ ഗെയിമിലേക്ക് ഇറങ്ങിയത്. സീസൺ 1 എടുത്തു കഴിഞ്ഞാൽ സാബു അടക്കമുള്ളവർ ഗെയിമിലേക്ക് ഇൻവോൾവ് ആയി ഇറങ്ങി തുടങ്ങിയത് പതിയെയാണ്, പെട്ടെന്നല്ല. സീസൺ 4 എടുത്താൽ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ജാസ്മിൻ വളരെ സൈലന്റ് ആയിരുന്നു. നമ്മൾ ജാസ്മിനെ കുറിച്ച് വീഡിയോ തന്നെ ഇട്ടിരുന്നു, കുറച്ചും കൂടെ റിയാക്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഓരോ കണ്ടസ്റ്റന്റും ഓരോ രീതിയിലാണ് ഗെയിമിനെ സമീപിക്കുന്നത്. ചിലർ വന്ന് കയറിയ ഉടനെ തന്നെ ഗെയിമിലേക്ക് ഇറങ്ങും, ചിലര് ഉചിതമായൊരു സമയത്തിന് നോക്കിയിരിക്കും, എല്ലാവരെയും ഒന്ന് ഒബ്സർവ് ചെയ്ത് ഓരോരുത്തരെയും മനസ്സിലാക്കിയിട്ട് ഗെയിമിലേക്ക് ഇറങ്ങും. തൻ്റെ എതിരാളി ആരാണെന്ന് മനസ്സിലാക്കി കളിക്കും, ആരെയൊക്കെ കൂടെ നിർത്തണം, ആരെയൊക്കെ എതിർചേരിയിൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്ത് കളിക്കും. ചിലപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിയിലായിരിക്കും arjun ഉൾപ്പെടുന്നത്. arjun അവിടെ ആരെയൊക്കെ കൂടെ നിർത്തണം, ശക്തരായ മത്സരാർത്ഥികൾ ആരൊക്കെയാണ്, ആരെയൊക്കെ എതിർചേരിയിൽ നിർത്തണമെന്നൊക്കെ ഒരു ധാരണ വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ മുതൽ arjun ഭയങ്കര ആക്റ്റീവാണ്. ഇന്നിപ്പോൾ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ജാസ്മിൻ ഗബ്രി ആ ഒരു വിഷയത്തെക്കുറിച്ച്, അവർ രണ്ടും ഒന്നാണോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് ഇവരിവിടെ ഒരു റിസോർട്ടിൽ വന്നതുപോലെയാണ് ലാലേട്ട എനിക്ക് തോന്നുന്നത് എന്നാണ് arjun പറഞ്ഞത്. അല്ലാതെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്ത് ഇനി പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നുമെന്ന് പറഞ്ഞ് മാറിയൊന്നും നിൽക്കുന്നില്ല. പറയാനുള്ളത് വെട്ടി തുറന്നങ്ങ് പറയുന്നുണ്ട്, അഭിപ്രായങ്ങൾ തുറന്ന് തന്നെ പറയുന്നുണ്ട്. അത് ഈ സീസണിലെ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലർക്കൊക്കെ നോമിനേറ്റ് ചെയ്യാനൊക്കെ മാത്രമേ മടിയുള്ളൂ, പക്ഷെ മെജോറിറ്റി ആൾക്കാരും ഒപ്പീനിയൻ പറയാൻ ഒരു മടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. arjunും ആ ഒരു നിലയിലേക്ക് മാറിയിരിക്കുന്നു. തീർച്ചയായും arjunന്റെ ഗെയിം ഇനിയും ഇമ്പ്രൂവ് ആവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.